Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മുന്തിരിങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് മുന്തിരിങ്ങയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും പോളിഫിനോളുകളും കൊളസ്ട്രോളിൻ്റെ അളവും രക്തസമ്മർദ്ദവും കുറയ്ക്കുന്നു. ഹൃദയത്തെ ആരോഗ്യമുള്ളതാക്കുകയും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യാൻ മുന്തിരിങ്ങ കഴിക്കുന്നത് നല്ലതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് മുന്തിരിങ്ങയിൽ ല്യൂട്ടിൻ, സിയാക്സാന്തിൻ തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. പ്രായമാകുമ്പോഴുണ്ടാകുന്ന മാക്കുലർ ഡീജനറേഷൻ, തിമിരം തുടങ്ങിയവയെ തടയാനും മുന്തിരിങ്ങ മികച്ചതാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് മുന്തിരിങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഓക്സീകരണ സമ്മർദ്ദത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നു. ഇതിലെ വൈറ്റമിൻ ഇ ചർമ്മത്തെ ആരോഗ്യമുള്ളതാക്കുകയും യുവത്വം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. മുടിയുടെ ആരോഗ്യത്തിന് മുന്തിരി കഴിക്കുന്നതിലൂടെ മുടികൊഴിച്ചിൽ പ്രശ്നം കുറയ്ക്കുന്നു. ഇത് മുടിക്ക് സ്വാഭാവിക തിളക്കം നൽകുകയും ചെയ്യുന്നു. മുടിയുടെ ഉള്ളു കൂട്ടാനും തലയിലെ താരൻ കുറയ്ക്കാനും മുന്തിരിങ്ങ സഹായകമാണ്. മുടി മൃദുവായും ആരോഗ്യത്തോടെ നിലനിർത്താൻ മുന്തിരിങ്ങ സഹായിക്കുന്നു. ദഹനാരോഗ്യത്തിന് ദഹന പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർ മുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ജലാംശം കൂടുതൽ അടങ്ങിയിരിക്കുന്ന മുന്തിരിയിൽ ഫൈബറും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ കഴിക്കുന്നത് മലബന്ധത്തെ അകറ്റാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ മുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ കലോറി വളരെ കുറവും ജലാംശം കൂടുതലും അടങ്ങിയിട്ടുള്ളതാണ്. അതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ മുന്തിരി മികച്ചൊരു ഓപ്ഷനാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് തലച്ചോറിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഓർമ്മശക്തിക്ക് മുന്തിരി കഴിക്കുന്നത് നല്ലതാണ്. ബുദ്ധിവികാസത്തിനും ദിവസവും മുന്തിരി കഴിക്കുന്നത് ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മുന്തിരി കൊടുക്കുന്നത് അവരുടെ ബുദ്ധിവികാസത്തിനും ഓർമ്മ സംരക്ഷിക്കാനും കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ക്യാൻസറിനെ തടയുന്നു. മുന്തിരിയിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ചിലതരം ക്യാൻസറുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയും വ്യാപനവും തടയാനും മുന്തിരിങ്ങ കഴിക്കുന്നത് നല്ലതാണ്. അർബുദങ്ങൾക്കെതിരായ മുന്തിരിയുടെ പ്രവർത്തനം പല പഠനങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. മുന്തിരിങ്ങയിൽ വൈറ്റമിൻ സി, വൈറ്റമിൻ കെ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ സംവിധാനത്തിന് പ്രധാനമാണ്. രോഗങ്ങളെയും അണുബാധകളെയും ചെറുക്കാൻ മുന്തിരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് മുന്തിരിങ്ങയിൽ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ അവശ്യ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് അസ്ഥികളുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ഓസ്റ്റിയോപെറോസിസ് സാധ്യത കുറയ്ക്കുന്നതിനും മൊത്തത്തിലുള്ള അസ്ഥികളുടെ ആരോഗ്യം ശക്തിപ്പെടുത്തുന്നതിനും മുന്തിരി സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മുന്തിരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ചുവന്ന മുന്തിരി, കറുത്ത മുന്തിരി, പച്ച മുന്തിരി ഏത് കഴിച്ചാലും ഈ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മുന്തിരിങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.